ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പാലൊക്കെ തിളപ്പിക്കുന്ന സമയത്ത് ഇതേപോലെ പിരിന്ന് പോവുകയാണെങ്കിൽ നമ്മൾ കളയാറാണ് പതിവ് അല്ലേ? എന്നാൽ ഇനി കളയണ്ട, നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേപോലെ സോഫ്റ്റായിട്ടുള്ള പനീർ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഈ വീഡിയോയിൽ പനീർ ഉപയോഗിച്ച് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയും ഇതിൽ തയ്യാറാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. നല്ല സോഫ്റ്റാണ്. Welcome to Preetha's World. നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടെ കിട്ടിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. കണ്ടാൽ മാത്രമേ നമുക്ക് സോഫ്റ്റായിട്ടുള്ള പനീർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫുൾ ക്രീം മിൽക്കാണ്. നമ്മൾ കവർ പാലിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. നമ്മൾ കവർ പാലിൽ തയ്യാറാക്കിയാൽ പനീറിൻ്റെ അളവ് വളരെ കുറ കുറഞ്ഞ അളവിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. വെള്ളം അധികം ചേർക്കാത്ത വീട്ടിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന പശുവിൻ പാലിലാണ് നമുക്ക് കൂടുതൽ പനീർ കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീര് ഉപയോഗിക്കാം. വിനീഗറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പം ഒന്നര നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഡൈലൂട്ട് ചെയ്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ പനീറിന് പുളിപ്പധികം വരില്ല. വിനീഗറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് ഒരു വെള്ളത്തിൽ കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ നാരങ്ങ നീരിൽ വെള്ളം ഡൈലൂട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കോട്ടൻ്റെ തുണിയാണ്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം എടുക്കുക. ഈ തുണിയിൽ നമ്മൾ എണ്ണമയം ഒന്നും കാണാൻ പാടില്ല. നല്ലതുപോലെ കഴുകി ക്ലീനാക്കിയ കോട്ടൺ തുണിയായിരിക്കണം. നമ്മൾ പാല് തിളയ്ക്കാൻ വയ്ക്കുന്നതിന് മുന്നേ തന്നെ നാരങ്ങാ നീരും ഈ കോട്ടൺ തുണിയും റെഡിയാക്കി വയ്ക്കുക. ഇനി നമുക്ക് പാല് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. അടിയിൽ പിടിക്കാനും പാടില്ല, പാട കെട്ടാനും പാടില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാൽ അടുപ്പിൽ വച്ചിട്ട് നമ്മൾ വേറെ ജോലിക്കൊന്നും പോകരുത്. പാല് ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നാരങ്ങ നീര് ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ഒത്തെടുത്ത് നിങ്ങൾ നാരങ്ങ നീര് ഒഴിക്കരുത്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ ബാക്കിയിരുന്നത് ഫുൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം പാലിൻ്റെ ക്വാണ്ടിറ്റി എടുക്കുന്നോ അതിനനുസരിച്ച് വേണം നാരങ്ങ നീരായാലും വിനീഗറായാലും ചേർത്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾ രണ്ടും കൂടി ചേർക്കരുത്. ഒന്നീ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കുക. വിനീഗർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ ഒരു വെള്ളത്തിൽ കൂടി കഴുകിയെടുക്കുക, ഇല്ലെങ്കിൽ ആ വിനീഗറിൻ്റെ ഒരു ഫ്ലേവർ നമ്മുടെ പനീറിന് കിട്ടും. ഇനി ഇത് റെഡിയായ ഉടനെ തന്നെ, പിരിഞ്ഞ് കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫായി കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ പനീർ നല്ലതുപോലെ ഹാർഡായി പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ചൂട് ഇത് വീഴ്ത്താൻ പാടാണെങ്കിൽ അല്പമൊന്ന് ചൂടാറിയതിന് ശേഷം വേണമെങ്കിൽ നമുക്കിത് കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇതിൻ്റെ വെള്ളം ഒന്ന് കളയണം. നല്ലതുപോലെ ഇതൊന്ന് കൂട്ടിപ്പിടിക്കാം.
ഇനി നമ്മളിതാ ഇതേപോലെ ഒന്ന് പിടിക്കുന്ന സമയത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോഴിതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടതൊന്ന് പോയി കിട്ടും. ഇനി ഈ വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഈ വെള്ളം ഉപയോഗിച്ച് കുഴയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തിയൊക്കെ സൂപ്പർ സൂപ്പറുമായിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. പിന്നെ നമ്മൾ വെജിറ്റബിൾ സൂപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് കളയാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതേപോലൊരു സ്റ്റെയിനറാണ്. ഇതിലേക്ക് നമ്മൾ പനീർ ഇതേപോലെ ഒന്ന് വെള്ളമെല്ലാം നല്ലതുപോലെ പോയതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് വച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ പനീർ നല്ലൊരു ഷേപ്പ് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ബാക്കി വെള്ളമൊക്കെ ആ സ്റ്റെയിനറിലൂടെ അങ്ങ് പോവുകയും ചെയ്യും. ഇനി നമ്മൾ ഒരു ലിറ്റർ പാലിലാണ് ഈ പനീർ തയ്യാറാക്കാൻ എടുത്തത്. അതുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കുന്ന വെയിറ്റും ഒരു കിലോ വെയിറ്റ് മാത്രമേ പാടുള്ളൂ. കൂടുതൽ വെയിറ്റ് വെച്ചാൽ നമ്മുടെ പനീർ ഹാർഡായി പോകും. ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ മാത്രമേ വയ്ക്കാവുള്ളൂ. ഓവർ സമയം വച്ചിരുന്നാലും നമ്മുടെ പനീർ ഹാർഡായി പോകും. നമ്മൾ ഈ പുട്ടുകുടം വച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത സമയത്ത് നല്ലതുപോലെ ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആ പുട്ടുകുടത്തിൻ്റെ അടിയിൽ നമ്മുടെ കറിവേപ്പില ഇരുന്ന് അതാണ് അങ്ങനെ കാണിച്ചത്. ഇനി നമുക്കിത് സെറ്റായിട്ടുണ്ടോ, ഹാർഡാണോ സോഫ്റ്റാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. കണ്ടോ, നമ്മുടെ പനീർ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സെയിം പനീർ തന്നെയാണ് നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കവർ പാലാണ് തയ്യാറാക്കിയതെങ്കിൽ ഇത്രത്തോളം കിട്ടില്ല ഒരു ലിറ്റർ പാലിൽ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് വാങ്ങുന്ന പശുവിൻ പാലോ അല്ലെങ്കിൽ നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുമല്ലോ, അതാണെങ്കിലും നല്ലതുപോലെ പനീർ കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിനാണ് കട്ട് ചെയ്ത് വച്ചിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്കിത് നോക്കുമ്പോൾ അറിയാം. കണ്ടോ, ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് ഈ പനീർ ഉപയോഗിച്ച് സൂപ്പർ കറി തയ്യാറാക്കാം. paneercurry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് നിലക്കടല കപ്പലണ്ടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം, ഇല്ലെങ്കിൽ ഗരം മസാല വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യിൽ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നെയ്യിൽ നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ പൊടിയുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പനീർ നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിന് കോരി മാറ്റാം. ഇനി ഈ പാനിൽ തന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ടാണ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയാണ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇത് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ വഴണ്ട് ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഈ ഈ ടൈമിൽ നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ചിരിക്കുന്ന കൂട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഒഴിച്ച ഓയിൽ ഇതിൽ നിന്ന് തെളിഞ്ഞ് വരണം. ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ടൈം എടുത്ത് ചെയ്താൽ മാത്രമേ നമ്മുടെ പനീർ കറി സൂപ്പർ ടേസ്റ്റ് ആകത്തുള്ളൂ. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ചെറിയ ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത്. നമ്മുടെ കറി കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വീഡിയോയിൽ കിട്ടിയിട്ടില്ല, നിങ്ങൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ സവാള ചേർത്തപ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് ഈ കറി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഫ്ലെയിം ലോയിലേക്ക് തന്നെ മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്നങ്ങ് ഡ്രൈ ആയി പോകും. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. തണുക്കുമ്പോൾ കുറച്ചും കൂടി കളർഫുള്ളായിരിക്കും. കണ്ടോ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള paneercurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും ദോശയും എല്ലാത്തിനും സൂപ്പർ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും.